വാഗമൺ വിനോദസഞ്ചാര കേന്ദ്രത്തിലെത്തുന്ന സഞ്ചാരികളുടെ മുഖ്യ ആകർഷണമായി ഗ്ലാസ് ബ്രിഡ്ജ് അടച്ചിട്ടിട്ട് ഒരു മാസം കഴിഞ്ഞു. കഴിഞ്ഞ മെയ് 30-ന് മോശം കാലാവസ്ഥയെ തുടർന്ന് സംസ്ഥാന ടൂറിസം വകുപ്പ് പുറപ്പെടുവിച്ച ഉത്തരവാണ് ഗ്ലാസ് ബ്രിഡ്ജ് അടയ്ക്കാൻ കാരണം. എന്നാൽ കാലാവസ്ഥ പിന്നീട് അനുകൂലമായിട്ടും ഇതുവരെയും ഗ്ലാസ് ബ്രിഡ്ജിന്റെ പ്രവർത്തനം പുനരാരംഭിക്കാൻ നടപടിയായിട്ടില്ല. ഇതോടെ വാഗമണ്ണിലേക്ക് എത്തുന്ന സഞ്ചാരികൾ നിരാശരായി മടങ്ങുകയാണ്. ഇത് സഞ്ചാരികളുടെ വാഗമണ്ണിലേക്കുള്ള വരവ് കുറയുന്നതിനും കാരണമായിട്ടുണ്ട്. വാഗമൺ അഡ്വഞ്ചർ പാർക്കിന്റെ ഭാഗമായ പുതുതായി സജ്ജീകരിച്ച ഗ്ലാസ് ബ്രിഡ്ജ് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്. ഇതിനുശേഷം സഞ്ചാരികളുടെ ഒഴുക്കായിരുന്നു വാഗമണ്ണിലേക്ക്. ലക്ഷങ്ങളുടെ വരുമാനവും DTPCക്ക് നേടാനായി. എന്നാൽ ഇപ്പോൾ ഒരു മാസത്തിലധികമായി ഗ്ലാസ് പാലം അടച്ചിട്ടിരിക്കുകയാണ്. ഇതോടെ അഡ്വഞ്ചർ പാർക്കിലേക്ക് എത്തുന്ന വിനോദസഞ്ചാരികൾ നിരാശരായി മടങ്ങുകയാണ്. മെയ് 30-ന് മോശം കാലാവസ്ഥയെ തുടർന്നാണ് സംസ്ഥാന ടൂറിസം വകുപ്പ് ഗ്ലാസ് ബ്രിഡ്ജ് അടക്കമുള്ള അനുബന്ധ സാഹസിക വിനോദോപാധികൾ അടയ്ക്കാൻ ഉത്തരവിറക്കിയത്. ഇതിനുശേഷം കാലാവസ്ഥ അനുകൂലമായതോടെ ഗ്ലാസ് ബ്രിഡ്ജ് ഒഴികെയുള്ള മറ്റ് സംവിധാനങ്ങൾ പ്രവർത്തിപ്പിക്കുവാൻ അനുമതി നൽകി. എന്നാൽ ഗ്ലാസ് ബ്രിഡ്ജ് പ്രവർത്തിപ്പിക്കുവാൻ അനുമതി നൽകിയില്ല. വാഗമൺ അഡ്വഞ്ചർ പാർക്കിൽ ഗ്ലാസ് ബ്രിഡ്ജ് വന്നതിന് ശേഷം മുൻവർഷങ്ങളെ അപേക്ഷിച്ച് വലിയ രീതിയിലാണ് സഞ്ചാരികളുടെ വരവിൽ വർധനവുണ്ടായത്. നവമാധ്യമങ്ങളിലടക്കം ഗ്ലാസ് ബ്രിഡ്ജ് തരംഗമായി മാറി. ഇപ്പോഴും ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാൻ സഞ്ചാരികൾ ഇവിടെയെത്തി നിരാശരായി മടങ്ങുന്നുണ്ട്.
ഏലപ്പാറ, വാഗമണ്ണ് തുടങ്ങിയ സ്ഥലങ്ങളിലെ കച്ചവടങ്ങൾ തന്നെ ഇപ്പോൾ ടൂറിസ്റ്റുകളെ ആശ്രയിച്ചാണ് ഞങ്ങൾ ജീവിക്കുന്നത് തന്നെ. അപ്പോൾ അതിനിടയിൽ കഴിഞ്ഞിടയിലെങ്ങാണ്ട് ഓറഞ്ച് അലേർട്ട് വന്നു, നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജ് ഉൾപ്പെടെ അടച്ചായിരുന്നു. ഇപ്പോഴും നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജ് ഗൂഗിൾ മാപ്പിൽ തപ്പിയാൽ ഗ്ലാസ് ബ്രിഡ്ജ് ക്ലോസ്ഡ് എന്നാണ് കാണിക്കുന്നത്. ഈ യാത്രക്കാർ വരുന്നത് തന്നെ, ഈ സഞ്ചാരികൾ വരുന്നത് തന്നെ ഈ ഗ്ലാസ് ബ്രിഡ്ജ് കാണാനായിട്ടാണ് ഇവിടെ വരുന്നത്. ഈ ഗ്ലാസ് ബ്രിഡ്ജ് ക്ലോസ്ഡ് എന്ന് പറയുമ്പോൾ അവർ വാഗമൺ ട്രിപ്പേ ക്ലോസ് ചെയ്യുകയാണ്. ശരിക്കും പറഞ്ഞാൽ മലയാളികളായിട്ടുള്ള ആൾക്കാർ ആരും ഇവിടെ വരുന്നില്ല. ഇനിയും വന്നാൽ തന്നെ ഈ ഗ്ലാസ് ബ്രിഡ്ജിലോട്ട് കയറുമ്പോഴത്തേന് അങ്ങോട്ട് കയറുമ്പോൾ അത് ക്ലോസ്ഡ് ആണ്. ഈ വാഗമണിൻ്റെ പ്രധാന ആകർഷണം ഗ്ലാസ് ബ്രിഡ്ജാണ്. അത് എത്രയും വേഗം, ഇപ്പോഴൊക്കെ ഇവിടെ നല്ല ക്ലൈമറ്റാണ്, ഒരു പ്രശ്നങ്ങളുമില്ല. അപ്പം സഞ്ചാരികൾക്കായി അടിയന്തിരമായിട്ട് തുറന്നു കൊടുക്കണം. ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ഇടപെടൽ ഇതിലുണ്ടാകണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
ചിലർ ഇവിടുത്തെ ജീവനക്കാരുമായി ഗ്ലാസ് ബ്രിഡ്ജ് തുറന്നു നൽകാത്തതുമായി ബന്ധപ്പെട്ട് വാക്കുതർക്കത്തിലും ഏർപ്പെടുന്നുണ്ട്. ഗ്ലാസ് ബ്രിഡ്ജ് അടച്ചതോടെ വാഗമണ്ണിലേക്കുള്ള സഞ്ചാരികളുടെ വരവിനും ക്രമാതീതമായി കുറവുണ്ടായിട്ടുണ്ട്. ഇത് പ്രദേശത്തെ വ്യാപാര മേഖലയെയും പ്രതികൂലമായി ബാധിച്ചിരിക്കുകയാണ്. News bureau, Elappara.